ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചന പുലരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടെ ഇന്നത്തെ പ്രഭാതത്തിൽ ചെലവഴിക്കുന്നുവെന്ന് പ്രത്യാശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏത് ആലയമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിപ്പമുള്ളത്? അല്ലെ, ഏത് ആലയമാണ് നല്ലത്? ഇഷ്ടിക കൊണ്ട് പണിയപ്പെട്ട ആലയമാണോ? അത് ദൈവം നമുക്കായി നിർമ്മിച്ച നമ്മുടെ ഹൃദയ ആലയമാണോ ഏറ്റവും വലുതെന്ന് നമ്മൾ ചിന്തിക്കണം. യിരെമ്യാ പ്രവാചകൻ്റെ പ്രവാചക പുസ്തകത്തിൽ ഏഴാം അധ്യായം നാല് തൊട്ട് ഏഴ് വരെയുള്ള തിരുവചന ഭാഗത്ത് കർത്താവിൻ്റെ ഏത് ആലയമാണ് ഏറ്റവും വലുതെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ പറയുകയാണ്. ഇവിടെ പറയുകയാണ്, കർത്താവിൻ്റെ ആലയം, കർത്താവിൻ്റെ ആലയം, കർത്താവിൻ്റെ ആലയം എന്ന പൊള്ളവാക്കുകളിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും തിരുത്തിയാൽ, അയൽക്കാരനോട് യഥാർത്ഥമായ നീതി പുലർത്തിയാൽ, പരദേശിയെയും അനാഥനെയും വിധവയെയും ചൂഷണം ചെയ്യാതെയും ഇവിടെ നിഷ്കളങ്ക രക്തം ചിന്താതെയും ഇരുന്നാൽ, നിങ്ങളുടെ തന്നെ നാശത്തിന് അന്യദേവന്മാരുടെ പുറകെ പോകാതിരുന്നാൽ, ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ഈ ദേശത്ത് എനിക്കും വസിക്കുവാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ അവൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലുതായി കാണുന്ന ആലയം നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ട് ദൈവം പറയുന്ന കൽപ്പനകൾ ആചരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ഇഷ്ടികയാൽ പണിയപ്പെട്ട ആലയത്തേക്കാൾ ദൈവം പണിത ഹൃദയമാകുന്ന ആലയത്തെ പൂർണ്ണമായി വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവന്റെ പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.